അയ്യോ, ഇങ്ങനെയല്ലല്ലോ. പോസ്റ്റർ ശരിയാക്കണം, കൈ ഇങ്ങനെ വെക്കണം, പോസ്റ്റർ ശരിയായിട്ട് വെക്കണം. കോൺഫിഡൻസ്.
ആ ഹലോ, നീ എന്ത് വെച്ചാൽ ഒരുമാതിരി ബോധിധർമ്മം നോക്കുന്നതിനോട്ട് എന്നെ നോക്കുന്നേ? കണ്ണുകൊണ്ട് കൺട്രോൾ ചെയ്യാൻ പോവാന്നോ?
അല്ല സാർ, കോൺഫിഡൻസ് കണ്ണി കൊണ്ടുവന്നതാ.
കണ്ണി കൊണ്ടുവന്നെയാന്നോ? ഹാ,
Good morning sir.
പേരെങ്ങനെ?
Chinchu.
Full name പറ.
Chinchu Chithravarma. Chinchu Chithravarman. Sir, tension കാരണം മറന്നു പോകുമോ സാർ?
നിന്റെ പേര് നിനക്ക് കറക്റ്റ് അറിയത്തില്ലേ? ഇത് ഇന്റർവ്യൂ ആണ്.
സാർ, ചിഞ്ചു ചിത്രവർമ്മൻ.
ചിഞ്ചു ചിത്രവർമ്മൻ.
ഹാ,
കോൺഫിഡൻ്റ് ആണോ ക്യാമ്പസ് ഇന്റർവ്യൂവിൽ?
യെസ് സാർ, കോൺഫിഡൻ്റ് ആണ്, ഭയങ്കര കോൺഫിഡൻ്റ് ആണ്.
ആദ്യത്തെ ചോദ്യം ചോദിക്കാമല്ലോ. മെക്കാനിക്കലല്ലേ?
അതെ സാർ, ഞാൻ മെക്ക് റാണി എന്നാണ് അറിയപ്പെടുന്നത്. ഈ മെക്കാനിക്കൽ ഒരൊറ്റ പെൺകുട്ടിയേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് തന്നെ ജോലി തരണം സാർ.
മെക്കറാണ് ഇവിടെ കിടന്ന് മുക്കാതെ നോക്കിക്കോണം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങളുടെ ക്ലാസ്സിൽ എത്ര സ്റ്റുഡൻസ് ഉണ്ട്?
എനിക്കറിയില്ല സാർ, ഞാൻ ക്ലാസ്സിൽ വരുന്നു, പഠിക്കുന്നു, പോകുന്നു. സ്റ്റുഡൻസിലൊക്കെ എന്നെ അറിയായിരിക്കും, പക്ഷേ എനിക്ക് സ്റ്റുഡൻസിനെ നോക്കേണ്ട കാര്യമില്ല.
ഓ, over smart.
No sir, attitude.
ആ, അടുത്തത്, ചിഞ്ചുവിനെ ആദ്യം പഠിപ്പിച്ച ടീച്ചറിൻ്റെ നെയിം ഓർമ്മയുണ്ടോ?
സർ, ചിഞ്ചു പഠിക്കുന്നത് മാത്രമേ ഓർക്കാറുള്ളൂ, ടീച്ചേഴ്സിനെ ഓർക്കാറില്ല. ആര് പഠിപ്പിക്കുന്നു എന്നുള്ളതല്ല, എന്ത് പഠിക്കുന്നു എന്നുള്ളതാണ് പ്രാധാന്യം.
ഓ,
Yes sir.
next syllabus question, what is central lathe?
Sir, central lathe is a machine that is situated in the center of the uh, lab. Uh, it uh, actually uh, it is working uh, on the support of uh, electricity powered by K S E B, sponsored by K T U. And also uh, when uh, power cut is happening, it won't work. And main point is it works only when the when we switch the switch on of the point.
എന്ത് എന്ത് ഈ പറഞ്ഞ എന്തോ നീ ഇത് central lathe മലയാളത്തിൽ പറഞ്ഞ?
Central lathe, സെൻട്രലിലെ ലേത്ത്
ആ, സെൻട്രലിലെ ലേത്ത് കാണാൻ പറ്റുമെന്നോ?
മെഷീന്, സ്വിച്ച് ഇട്ടാ വർക്ക് ചെയ്യുന്ന മെഷീൻ.
ആ, സ്വിച്ചിട്ടാ വർക്ക് ചെയ്യുന്ന മെഷീൻ. അത് പ്രത്യേകം എന്നോട് പറഞ്ഞ് മനസ്സിലാക്കണ്ട. സ്വിച്ചിട്ടല്ല മെഷീൻ വർക്ക് ചെയ്യുന്നത് എനിക്കറിയാം. അറിയത്തില്ലെങ്കിൽ അറിയത്തില്ലെന്ന് പറയണം, ഉണ്ടാക്കി പറയരുത് കേട്ടോ.
സാർ, സിലബസ് ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് ഞാൻ ഇത് പഠിപ്പിച്ച സമയത്ത് പനി പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പം ചെറിയ വായിച്ചുള്ള അറിവിലാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്.
യുക്തിപൂർവ്വം ചോദിച്ചാൽ പറയൂ.
ഹാ
ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പ്ലാറ്റ്ഫോം പരിചയപ്പെടുത്താനാണ്. ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ ഗ്ലോബൽ ഗെയിമിംഗ് ആപ്പായ Parimatch. ഇതിൽ മില്യൺസ് ഓഫ് പ്ലെയേഴ്സ് ഉണ്ട്, ഇൻക്ലൂഡിങ് സെലിബ്രിറ്റീസ്.
ഇതിൽ അയ്യായിരത്തിൽ പരം ഫസ്റ്റ് ക്ലാസ് ഗെയിംസുകളുണ്ട്. Aviator, Jetix, Cricketix, the fruits, Andar Bahar എന്നിവ പോലുള്ള.
ഈ ആപ്പിൽ ധാരാളം പേയ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. അവ സേഫുമാണ്, സെക്യൂറുമാണ്. മാത്രമല്ല ഇതിൽ നിന്നും ക്യാഷ് എളുപ്പത്തിൽ വിഡ്രോ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ബെസ്റ്റ് വി ഐ പി ഓഫേഴ്സുമുണ്ട്. താഴെ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി നിങ്ങൾക്ക് ഈ ആപ്പ് എളുപ്പത്തിൽ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതിലൂടെ ഞങ്ങളുടെ സ്പെഷ്യൽ പ്രൊമോ കോഡ് യൂസ് ചെയ്യാവുന്നതാണ്.
പിന്നെ പൈസ വെച്ചിട്ടുള്ള കളിയാണ്, സൂക്ഷിച്ച് കളിക്കുക.
യുക്തിപൂർവ്വവും സത്യസന്ധവുമായ ആൻസറാണ് ഈ ചോദ്യത്തിന് ആവശ്യം. അതുകൊണ്ട് ചോദിക്കുക. ഞങ്ങളുടെ കമ്പനി നിങ്ങളെ ജോലിക്കെടുത്തു. രണ്ട് വർഷം നിങ്ങൾ ജോലിയും ചെയ്തു. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കമ്പനി ഭീമമായ സാമ്പത്തിക നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നിങ്ങൾ ഞങ്ങളുടെ കമ്പനിയുടെ കൂടെ കൈ ചേർത്ത് പിടിച്ച് മുമ്പോട്ട് പോകുമോ, ജോലി ഉപേക്ഷിച്ച് മറ്റൊരു കമ്പനിയിൽ ജോയിൻ ചെയ്യുമോ?
സർ, സത്യസന്ധമായിട്ടുള്ളൊരു ഉത്തരവാണോ വേണ്ടുന്നത്?
അതെ.
സർ, ഉറപ്പായിട്ടും ഞാൻ നിങ്ങളുടെ കമ്പനി ഉപേക്ഷിച്ച് പോകും.
ആ ഏ
മുങ്ങി താഴാൻ പോകുന്ന കപ്പലിൽ ആരെങ്കിലും കടിച്ചു തൂങ്ങി കിടക്കുമോ സാർ?
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനിക്കാണ് ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. കമ്പനിയിൽ ഇതുപോലെ പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുകയല്ലേ ചെയ്യേണ്ടത്.
എന്തിന് സർ? ഈ കമ്പനി എന്നാണ് ഉണ്ടായത്?
ഇതൊരു ബ്രിട്ടീഷ് കമ്പനിയാണ്.
അപ്പോൾ ഒരുപാട് പഴക്കമുണ്ട്. ഈ കമ്പനി നിർമ്മിച്ചപ്പം ഈ കമ്പനിക്കാരാരെങ്കിലും എന്നെ അറിയിച്ചോ? പോട്ടെ, അറ്റ്ലീസ്റ്റ് എൻ്റെ വീട്ടുകാരെങ്കിലും അറിയിച്ചോ? എൻ്റെ നാട്ടുകാരെങ്കിലും അറിയിച്ചോ? ഇല്ലല്ലോ. കമ്പനിയുടെ നല്ല കാല സമയത്തൊന്നും നമ്മളെ വേണ്ട, പിന്നെ ഞാൻ എന്തിനീ മോശകാല സമയത്ത് കൂടെ നിൽക്കണം? സർ, സന്തോഷ സമയത്ത് കൂടെ നിർത്താത്ത ആരെയും സങ്കട സമയത്ത് നമ്പാൻ പാടില്ലെന്നാണ് എൻ്റെ വീട്ടുകാരെന്നെ പഠിപ്പിച്ചേക്കുന്നത്. കമ്പനിക്ക് ഒരു ആവശ്യം വരുമ്പം ഇപ്പം ഞാൻ വേണം എല്ലാം ശരിയാക്കാൻ. അത് എവിടുത്തെ പറച്ചിലാണ് സാർ? അത് ശരിയാവില്ല. ഇത് സിനിമയോ സീരിയലോ ഒന്നും അല്ല സാർ, ജീവിതമാണ്.
Good morning madam.
Good morning. Rahul അല്ലേ?
അതെ രാഹുൽ.
രാഹുൽ അത്യാവശ്യം നല്ല രീതിയിൽ സ്കോർ ചെയ്തിട്ടുണ്ടല്ലോ മാർക്കൊക്കെ.
പഠിക്കാനല്ലേ മേഡം കോളേജിൽ വന്നത്, അല്ലാതെ കള പറിക്കാനല്ലല്ലോ.
ഓക്കെ രാഹുൽ, സപ്പോസ് ഇപ്പോൾ രാഹുൽ ഒരു ഡാം എഞ്ചിനീയർ ആണെന്ന് വിചാരിക്കുക.
വാവ്, എന്നെ ഏൽപ്പിക്കാൻ പറ്റിയ സാധനം, അടിപൊളി.
രാഹുൽ നിർമ്മിച്ച ഡാം ഇപ്പൊ കാലപ്പഴക്കം ചെന്ന് അത് നശിക്കാറായി, അതായത് എക്സ്പയർ ആവാറായി.
ഔച്ച്.
അപ്പോൾ അത് എക്സ്പയർ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിക്കും, ഒരുപാട് ജനങ്ങൾ മരിക്കും, അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും.
അതെ അതെ,
അതിനെ അതിജീവിക്കുവാൻ രാഹുൽ എന്ത് ചെയ്യും?
ഞാൻ നമ്മുടെ കേരള ജനതയ്ക്ക് ആത്മവിശ്വാസം പകർന്നു കൊടുക്കും മേഡം.
എങ്ങനെ?
ഡാം പൊട്ടില്ല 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 എന്ന് പറഞ്ഞ് ഞാൻ ധരിപ്പിക്കും അവരെ.
സപ്പോസ് രാഹുൽ, ഇപ്പം രാഹുൽ ഒരു എഞ്ചിനീയർ ആണ്.
യെസ്, എഞ്ചിനീയർ ആണല്ലോ.
അപ്പോൾ രാഹുൽ ചെയ്യേണ്ട ആദ്യത്തെ കടമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണാധികാരികളെ വിവരം അറിയിക്കുകയല്ലേ?
ഒരിക്കലുമില്ല മേഡം. അവരോട് പറഞ്ഞാലും അവർ ഇതേ കാര്യം തന്നെ പറയുന്നത്. അതിനെക്കാട്ടി നല്ലത് എൻ്റെ മുഖം ടി വിയിൽ കാണട്ടെ, പുളിക്കുവോ?
ഓക്കെ, രാഹുൽ ജനങ്ങൾക്ക് ആത്മവിശ്വാസം നൽകിയെന്ന് വെച്ചു. അഥവാ ഡാം പൊട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ ഇതിന് ഉത്തരം പറയേണ്ടി വരത്തില്ലേ?
ആ ഒരിക്കലും പറയേണ്ടി വരത്തില്ല മേഡം. ഡാം പൊട്ടി പതിനാലില്ലേ സ്ക്വാഷ് പോലെ ആകുമ്പം ആരുത്തരം പറയാനിരിക്കുന്നു? ഒരു മാക്രി പോലും കാണത്തില്ല ഇവിടെ നിന്ന്. അതിൻ്റെ മണ്ടയ്ക്കൊന്ന് ചെളിയായിരിക്കത്തില്ലേ? ഞാനും കാണത്തില്ല. എന്തിന് മേഡം പോലും കാണത്തില്ല. Why should I am six looking that way?
Okay, next question.
Thank you.
Suppose Rahul നിർമ്മിച്ച ഒരു ബിൽഡിങ്, ഒരു ടവർ ബിൽഡിങ്, ഒരു പന്ത്രണ്ട് നില കെട്ടിടം, അത് നേരെ നിൽക്കുന്നതിന് പകരം പണി കഴിഞ്ഞപ്പോൾ ചരിഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ രാഹുൽ എന്ത് പ്രവർത്തനം ചെയ്യും? അതവിടെ നിലനിർത്തുമോ അതോ അത് പുതുക്കി പുതിയത് പണിയുമോ?
പുതുക്കി പണിയാനോ? എന്തിനാണ് മേഡം അധിക ചെലവ്? ചരിഞ്ഞ ഗോപുരം ലോകാത്ഭുതമായതുപോലെ രാഹുൽ പണി ഈ ബിൽഡിങ്ങും ലോകാത്ഭുതമാവട്ടെ.
അല്ല രാഹുൽ, ഈ ബിൽഡിംഗ് നമ്മൾ താമസിക്കാൻ വേണ്ടി പണിതതാണ്. അപ്പോൾ ഹോം അപ്ലയൻസസ് ഒക്കെ വെക്കുമ്പോൾ ഇത് നിരങ്ങി അങ്ങ് വരില്ലേ? അപ്പോൾ അവിടെ എങ്ങനെ താമസിക്കാൻ പറ്റും?
മേഡം, ഈ സാധനമൊക്കെ നിരങ്ങി ഒരു സ്ഥലത്ത് നിൽക്കുമല്ലോ, അവിടെ അങ്ങ് സെറ്റ് ചെയ്യണം. സിവിലിന് പുതിയൊരു ഡിസൈനും ആവും. എങ്ങനുണ്ട്?
അല്ല രാഹുൽ, ഒരു ബിൽഡിംഗ് ചരിഞ്ഞു എന്ന് പറയുമ്പോൾ അത് രാഹുലിൻ്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കത്തില്ലേ?
എന്തോ
എങ്ങനെ?
എൻ്റെ ക്രെഡിബിലിറ്റി എങ്ങനെ ബാധിക്കും മേഡം? ലുക്ക്, പിസാ ഗോപുരം ചരിഞ്ഞല്ലേ നിൽക്കുന്നത്, എന്ത് ഭംഗിയാണ് കാണാൻ. നമ്മുടെ സൂപ്പർ സ്റ്റാർ ലാലേട്ടൻ ചരിഞ്ഞല്ലേ നടക്കുന്നത്, എന്ത് രസമാണ് കാണാൻ. അതുപോലെ രാഹുലിൻ്റെ ബിൽഡിങ്ങും ചരിഞ്ഞ് നിൽക്കട്ടെ. നമ്മുടെ കേരളത്തിലൊരു പിസാ ഗോപുരം ഇല്ലെങ്കിൽ നമുക്കൊരു ബർഗർ ഗോപുരമെങ്കിലും വേണ്ടേ മേഡം? കേട്ടല്ലേ?
Next question Rahul.
Yes madam.
നമ്മുടെ കമ്പനിയുടെ ഒരു വില്ല പ്രോജക്റ്റ് വരുന്നു. രാഹുലാണ് അതിൻ്റെ in charge.
Thank you madam, thank you so much.
പക്ഷേ ഈ വില്ല പ്രോജക്റ്റ് വരുന്ന പ്രദേശത്തൊരു പ്രശ്നമുണ്ട്.
എന്താ
അത് പ്രളയബാധിത പ്രദേശമാണ്. ഈ വർഷവും മുമ്പത്തെ വർഷവും അതിനു മുമ്പത്തെ വർഷവും എല്ലാം പ്രളയബാധിത പ്രദേശമാണ്. പക്ഷെ നമ്മുടെ കമ്പനിക്ക് ഈ സൈറ്റിൽ ബിൽഡിങ് വന്നേ പറ്റത്തുള്ളൂ. രാഹുൽ ഇതിനെ എങ്ങനെ നേരിടും?
പ്രളയം വരുമെന്ന് ഉറപ്പാണോ മേഡം അവിടെ?
ഉറപ്പാണ്,
നൂറ് ശതമാനം.
നൂറ് ശതമാനം.
പിന്നെ ഇത് മാറ്റി പറയരുത്.
ഇല്ല,
ഒരുമാതിരി തോന്നിവാസം എൻ്റെ അടുത്ത് പറയരുത് കേട്ടല്ലോ. നീയൊക്കെ എന്നെ ചിരിച്ച മുഖമേ കണ്ടിട്ടുള്ളൂ, ദേഷ്യപ്പെടുന്ന മുഖം വേണേ കണ്ടു. അവിടെ വില്ലാപ്രമായിട്ട് ഉണ്ടാക്കാൻ പോയേക്കുന്നത്, അവിടെ പ്രളയം വരുമെന്നും അവിടെ വെള്ളം കയറുമെന്നും എല്ലാം നിനക്ക് നല്ല രീതി അറിയാം. എന്നിട്ട് അവിടെ ബിൽഡിങ് കൊണ്ട് വെക്കാം, അതും വില്ലാപ്രമായിട്ട് എല്ലാം മുച്ചൂടങ്ങ് തീരട്ടെന്ന് ഇല്ലേ? നിനക്കൊക്കെ സമാധാനമാവുമല്ലോ. വന്നപ്പം മുതൽ ദുരന്തം പറഞ്ഞുകൊണ്ടിരിക്കുക, ഡാം പൊട്ടുന്നു, ബിൽഡിങ് ചരിയുന്നു. നിന്നെയോ നിന്റെ കമ്പനിക്കാരെയോ ഇനി മേലെ ഇവിടല്ല ഈ കേരളത്തിലെ ഒരു കോളേജിലും കണ്ടേക്കരുത്. കാല് ഞാൻ തല്ലി ഓടിക്കും. നീ ഒരു സ്ത്രീ ആയതുകൊണ്ട് മാത്രം ഞാൻ വളരെ ദയായി സംസാരിക്കുക കേട്ടല്ലേ?
ഡിസ്ക്വാളിഫൈഡ്.
ആ ഡിസ്ക്വാളിഫൈഡ്.
Vishnu M R അല്ലേ?
Yes yes yes
Triple E batch. What is double E and triple E?
sir, double E is electrical engineering, but triple E is electrical and electronics engineering. And is important.
Oh, അപ്പോൾ നിങ്ങളുടെ യുക്തിപരമായ ബുദ്ധിയെ ഞങ്ങൾ ടെസ്റ്റ് ചെയ്യുകയാണ്.
Yes.
അതിൻ്റെ ആൻസറിനനുസരിച്ചാണ് ബാക്കി ചോദ്യങ്ങളോട് ചോദിക്കുന്നത്.
Okay sir.
Okay, നിങ്ങളൊരു ദിവസം രാത്രി കാട്ടിൽ കൂടെ ബൈക്കിൽ യാത്ര ചെയ്യുകയാണ്.
Okay
ആ സമയത്ത് ട്രാൻസ്ഫോമറിൻ്റെ മുകളിലായി സ്പാർക്ക്, അതിന് താഴെ ഒരു കാട്ടാന നിൽക്കുകയാണ്. ട്രാൻസ്ഫോമറിൻ്റെ ബാക്കിൽ ഒരുപാട് കുടുംബങ്ങളുമുണ്ട്. നിങ്ങൾ ആ സാഹചര്യത്തെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും?
സാർ, ഞാൻ ഒട്ടും അമാന്തിക്കാതെ തന്നെ ആദ്യം ആ കാട്ടാനെ മെരുക്കിയെടുക്കും. എന്നിട്ട് ആ കാട്ടാനയും കൊണ്ടുപോയി ഒരാറ്റിൽ നിന്നും വെള്ളം പിടിപ്പിക്കും തുമ്പിക്കൈ നിറയെ. ശേഷം ആ കാട്ടാനയും കൊണ്ട് വന്ന് ട്രാൻസ്ഫോമറിൻ്റെ ഫ്രണ്ടിൽ നിർത്തി ചീറ്റിക്കും. അപ്പോൾ തീ അണയും, കുടുംബങ്ങൾ രക്ഷപ്പെടും.
ഓ, ആ കാട്ടാന ഇത്രയും നടന്നു പോയ ക്ഷീണത്തിന് ആ വെള്ളം കുടിച്ചാലോ?
സാർ, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ യുക്തിപരമായി പറഞ്ഞ പോരെ സാർ, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ കാട്ടാനെ മൂത്രം ഒഴിക്കും.
യുക്തിപരമായി പറഞ്ഞാൽ മതി.
അപ്പം ഞാനതെടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കിയാലോ സാർ?
നീ എങ്ങനെ പാസ്സായടാ?
ബ്രില്യൻസ്.
അറ്റ്ലീസ്റ്റ് ഒരു മോട്ടർ അങ്ങനെ വൈൻഡ് ചെയ്യുന്നത് എനിക്കറിയാം.
Simple sir.
എങ്ങനെയാണ് സാർ?
കമ്മി.
എന്തോടോ അരിയാട്ടുവാണോ?
No sir, process of winding.
Brilliant. എടോ തിയറി ആടോ ചോദിച്ചത്.
സാർ, എന്തിനാണ് സാർ എല്ലായിടത്തും തിയറി? സാർ, നിങ്ങളുടെ കമ്പനിക്ക് ജോലി തന്നു വിചാരിക്കട്ടെ. ഞാൻ നിങ്ങളുടെ കമ്പനി ജോലിക്ക് നിൽക്കുകയാണ്. ഒരു മോട്ടോർ വൈൻഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ കൈ താടിക്ക് വെച്ചിട്ട് ഇങ്ങനെ തിയറി പറഞ്ഞാൽ മോട്ടറിൻ്റെ വൈൻഡ് ആവുമോ? ഇല്ലല്ലോ. ഞാനത് കൈ കൊണ്ട് ചെയ്താലല്ലേ ആവുള്ളൂ സാർ. പിന്നെ എന്തിനാണ് സാർ ഈ തിയറി എല്ലായിടത്തും?
ഓഹ് എൻ്റെ ദൈവമേ, എൻ്റെ പൊന്നു കുഞ്ഞെ, നിനക്കൊരു ഫീസ് കെട്ടാൻ അറിയാവോ? പോട്ട്, അതെല്ലാം പോട്ട്. ടു ഫേസും ത്രീ ഫേസും എന്തുവാ?
Sir, according to Hindu mythology,
Hindu Hindu മിത്തോളജിയോ?
sir according to Hindu mythology three face is Brahmadev, Lord Brahma, and two face is Lord Shiva and Parvathi Devi. Half half, two face Brahma, three face. There is one more another face, ten face Ravana.
ആരാ? അപ്പം ഇവരാ ഈ ഇലക്ട്രിസിറ്റി ഒക്കെ തരുന്നില്ലേ? അങ്ങനെ മോൻ വിശ്വസിച്ചിരിക്കുന്നത്.
Hindu മിത്തോളജിയിലുള്ളതാണ് sir.
നീ ആ പുസ്തകം വലിച്ചു കീറി അങ്ങ് തിന്നാവോ നീ അങ്ങ്? ഏ, ഇതെന്തുവാടാ?
റിമോട്ട്
അയ്യോ, അതെങ്കിലും അറിയാമല്ലോ. ഈ റിമോട്ടിൽ ബാറ്ററി ഉണ്ട്, ഇത് വർക്കാവുന്നില്ല, ഇതെങ്ങനെ പ്രവർത്തിപ്പിക്കും?
സിമ്പിൾ. ഒരുപാട് ചെയ്തിട്ടുണ്ട് ഞാൻ. ചെക്ക് ചെയ്ത് നോക്കൂ സാർ,
വർക്കായടേ,
ഒരുപാട് ചെയ്തിട്ടുണ്ട് ഞാനിത്.
അയ്യോ ഇത് വർക്കായടേ, ഓഫായടേ.
പിന്നല്ല
പിന്നെ
Anoop, ഇന്റേണൽസിലൊക്കെ അനൂപിന് മാർക്ക് കുറവാണല്ലോ.
പ്രോജക്റ്റ് ചെയ്തില്ലേ?
So first question, what is modulation?
Modulation.
Modulation.
There are many types of modulation madam. First one, മാഡത്തിൻ്റെ പേരെന്താ?
Asha.
ആശ. മാഡത്തിൻ്റെ പേരെന്താ? സെക്കൻഡ് വൺ, മാഡത്തിൻ്റെ പേരെന്താ? തേർഡ് വൺ, മാഡത്തിൻ്റെ പേരെന്താ? Fourth modulation. ടായോ?
എടോ, ഞാൻ തനിക്ക് പഠിക്കാനുള്ള കാര്യമോ ചോദിച്ചത്? ഇയാൾ എന്തുവാ ഇത് കാണിക്കുന്നത്? ഇയാൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്? ഇയാൾക്ക് വേണ്ടിയിട്ടാണോ വേറെ വല്ലവർക്കും വേണ്ടിയിട്ടാണോ?
എൻ്റെ അച്ഛന് വേണ്ടി. അച്ഛനായിരുന്നു ഇതിഷ്ടം, എനിക്കിഷ്ടം അഭിനയം.
അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. So what is F M and A M?
F M is very helpful and long journey. So many parts. Red F M, club F M, red chillies, mid chillies, so many chillies. And A M, good morning.
What is oscillator?
Very nice movie. And Mithu Manuel Thomas direction very good. Camera of Mammukka. ആ പിന്നെ ജയറാമേട്ടൻ്റെ വമ്പൻ തിരിച്ചു വരവ് കണ്ടായിരുന്നോ?
ഞാനിവിടെ മൂവി റിവ്യൂ എടുക്കാൻ വന്നതല്ല, ഞാൻ ഇന്റർവ്യൂ ചെയ്യാൻ വന്നതാ. തനിക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത്? One last question for you. What is the purpose of Bluetooth?
Bluetooth ഏത് കാലഘട്ടമാണ് മാഡം?
കാലഘട്ടോ?
ആ മാഡം, രണ്ട് കാലഘട്ടമുണ്ട്. For nineties kids Bluetooth is was are.
Dr താന് ഇംഗ്ലീഷ് മലയാളത്തിൽ പറയണ്ട, മലയാളത്തിൽ അങ്ങ് പറഞ്ഞാൽ മതി, എനിക്ക് മനസ്സിലാവും. പറഞ്ഞോ.
അതായത് മാഡം, ഈ നയൻറ്റീസ് കിഡ്സാണ് ബ്ലൂടൂത്ത് ഫലവത്തായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. And the main purpose of Bluetooth was സെൻറ്റൂൺസ്.
എന്താ മനസ്സിലായില്ല?
സെൻറ്റൂൺസ്. Only legends will understand madam. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പിള്ളേർ മൊത്തം ഓൺലൈനല്ലേ മാഡം? തപ്പ് വന്നോ? ഉണ്ടോ?
Disqualified.
പുതിയ സൈറ്റോ?
Get out. First question, what is Python?
മലമ്പാമ്പ് പെരുമ്പാമ്പ് വരയമ്പാമ്പ്. മലമ്പാമ്പ് പെരുമ്പാമ്പ് വരയമ്പാമ്പ്.
എനിക്ക് മനസ്സിലായില്ല.
These are pythons.
What is case tools?
വടിവാള്, പേനക്കത്തി, വാക്കത്തി, ഇതൊക്കെയാണ് കേസ് ഉണ്ടാക്കുന്ന ടൂൾസ്.
എന്താ?
ആ, ഞങ്ങളുടെ രായണ്ണൻ്റെ കയ്യിലൊക്കെ ഇതൊക്കെയാണ് ഇരിക്കുന്നത്.
മിസ്റ്റർ സൂരജ്, നിങ്ങളൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണല്ലോ. അപ്പോൾ കമ്പനി നിങ്ങളോട് പറയുകയാണ്, നമ്മുടെ നാടിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു ആപ്പോ അല്ലെങ്കിൽ ഒരു സോഫ്റ്റ്വെയറോ ഡെവലപ്പ് ചെയ്യണമെന്ന് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും ഡെവലപ്പ് ചെയ്യുന്നത്?
സാർ, പോലീസുകാർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ആപ്പാണ് ഞാൻ ഏഹ്, നിർമ്മിക്കാൻ പോകുന്നത്. കാരണം ഏഹ്, നമ്മുടെ നാട്ടിലെ ഇപ്പോൾ മോഷണങ്ങൾ കൂടിക്കൂടി വരികയാണ്.
Very good.
അപ്പോൾ അവർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്പാണ് നമ്മളിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഇതെങ്ങനെയാ വർക്ക് ചെയ്യുന്നേ?
ഈ ആപ്പ് എങ്ങനെ വർക്ക് ചെയ്യുമെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ആപ്പിൽ കേരളത്തിലെ എല്ലാ വീടുകളും ലിങ്ക് ചെയ്യും. സ്വർണം എവിടെയാണ്, പണം എവിടെയാണ്, മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങൾ എവിടെയാണെന്ന് നമ്മൾ ഈ ആപ്പ് വഴി കണ്ടെത്താൻ കഴിയും.
അതായത്
ഈ ലിങ്ക് ചെയ്ത വീടുകളുടെ blue print with three D visualise നമ്മൾ ഈ ആപ്പിൽ കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മോഷണം പോയാൽ ഈ സാധനങ്ങൾ നമുക്ക് ഈസിയായി കണ്ടുപിടിക്കാനും സാധിക്കും.
എങ്ങനെ?
നമ്മൾ ഈ പോയ സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് ആപ്പിൽ നോക്കിയാൽ മതി, കണ്ടാൽ മനസ്സിലാവും. ആപ്പിൽ ലിങ്ക് ചെയ്തിട്ടുണ്ടല്ലോ.
അപ്പം
ഈ സാധനം എവിടാ പ്ലേസ് ചെയ്യുന്നത്, എവിടെ ഇടും?
നമ്മൾ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും കൊടുക്കും.
അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കള്ളന്റെ കയ്യിൽ താക്കോലേൽപ്പിക്കുന്ന പരിപാടിയല്ലേ?
ഒരിക്കലുമില്ല മാഡം. ഈ ആപ്പിൽ ഓരോ റൂമും ലോക്ക്ഡ് ആണ്. അൺലോക്ക് ചെയ്യണമെങ്കിൽ പ്രീമിയം മെമ്പർഷിപ്പ് വേണം.
എത്ര രൂപയാണ് പ്രീമിയം മെമ്പർഷിപ്പ്?
പോലീസിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും സിവിലിയൻസിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
ജീനിയസ്.
ജീനിയസ് എന്ന് പറഞ്ഞാൽ പോരാ, ഹൈജീനിയസ്. നീ ഇതെല്ലാം മനസ്സിൽ നിന്ന് വിട്ടേക്ക്, ഇതെല്ലാം മനസ്സിൽ നിന്ന് വിട്ടേക്ക്.
പോട്ടെ.
ഒരു ചോദ്യം കൂടെ നിന്നോട് ഞാൻ ചോദിച്ചോട്ടെ, എന്താണ് സോഫ്റ്റ്വെയർ, എന്താണ് ഹാർഡ്വെയർ?
മാഡം സാറും ഒന്ന് എഴുന്നേക്കാമോ പ്ലീസ്? ഒന്ന് എഴുന്നേക്കൂ.
ഒന്ന് എണ്ണിച്ചു കൊടുക്കുക.
ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറയൂ സാർ.
എന്താണ് സോഫ്റ്റ്വെയർ, എന്താണ് ഹാർഡ്വെയർ?
മാഡം ഒന്ന് ചരിഞ്ഞേക്കാമോ? ഇത് സോഫ്റ്റ്വെയർ, ഇത് സോ ഹാർഡ്വെയർ.